പലപ്പോഴും നമ്മൾ അയൺ ബോക്സിൽ ഇതുപോലെ സ്റ്റെയിൻ പറ്റിപ്പിടിച്ചിട്ട് നമുക്കത് നമ്മൾ തുണി തേക്കുന്ന സമയത്തൊക്കെ തുണിയിലൊക്കെ പറ്റിപ്പിടിച്ച് അങ്ങനെ നമുക്ക് ആകെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അതുകൊണ്ട് നമുക്കിത് എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ അയൺ ബോക്സ് ഇലക്ട്രിക് കണക്ഷൻ കൊടുത്തതിന് ശേഷം അത് ഫുള്ളാ അതിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ അത് ചൂടാക്കുക. അപ്പോൾ ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് ചൂടായിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ദോശ മറിച്ചിടുന്ന തവിയാണ്. ഇതെടുക്കുക, ഇതിൻ്റെ ഈ സൈഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഫുള്ള് ചൂടായതിന് ശേഷം ഇതിങ്ങനെ ഉരച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ അത് സുഖമായിട്ടിങ്ങനെ പോകുന്നുണ്ട്. കണ്ടോ, നന്നായിട്ട് ഇളകി പോകുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ദോശ മറിക്കാൻ മാത്രമല്ല, ഇങ്ങനെ കൂടെ ഒരു ഉപയോഗമുണ്ട്. അപ്പോൾ പല ആളുകളും നമ്മൾക്ക് പനഡോൾ ഉപയോഗ അതുപോലെ പനഡോൾ അതുപോലെ ഏതെങ്കിലും ടാബ്ലറ്റ് എടുത്ത് ഉപയോഗി ഉപയോഗിച്ച് ചെയ്യുന്നതും കാണാം. നമുക്ക് അങ്ങനെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമുക്ക് പനഡോൾ എന്ന് പറയുന്നത് കയ്യിൽ പിടിക്കാൻ വളരെ ചെറുതാണ്, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇതാകുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. ഇത് നമുക്കിങ്ങനെ ഈസി ആയിട്ട് കണ്ടോ ഇങ്ങനെ ഇളകി പോകുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് പനഡോൾ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് പനഡോൾ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പനഡോൾ നമുക്കിങ്ങനെ പിടിക്കാൻ, കൈ കൊണ്ട് പിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് വളരെ ഇച്ചിരി സേഫ് അല്ല ഈ ഇങ്ങനെ ചെയ്യുന്നത്. പനഡോൾ വെച്ച് ചെയ്തതിന് ശേഷം നമുക്കൊരു ടിഷ്യൂ എടുത്ത് തുടച്ച് നോക്കാം. ഓക്കെ, രണ്ടും ഒരേപോലെയാണ് പോകുന്നത്. ഞാൻ നോക്കിയിട്ട് പനഡോളിനെക്കാട്ടി കുറച്ചുകൂടെ ബെറ്റർ നമുക്ക് തവി കൊണ്ട് തന്നെ ചെയ്യുന്നതാണ്. തവി ഉപയോഗിച്ച് തന്നെ ബാക്കിയോട് കളയാം. അതുപോലെ ഇതിൻ്റെ ഈ ചെറിയ വെട്ട് പോലുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഇതിങ്ങനെ സൈഡിൻ്റെ ഈ സൈഡ് കൊണ്ട് ഇങ്ങനെ തൂത്താൽ മതി, അപ്പോൾ അതും പോകും. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് നോക്കുമ്പോൾ നമ്മൾ ഈ ചെറിയ ചെറിയ ഹോളുകളുണ്ടല്ലോ, ഈ ചെറിയ ഹോളിലൊക്കെ ഇതുപോലെ ഈ ബാക്കി ഇരിപ്പുണ്ടല്ലോ. നമ്മളിത് പുറത്തെ തൂത്ത് കളഞ്ഞാൽ ഇതുപോലെ ചെറിയ ചെറിയ അതിൻ്റെ ഹോൾ ഹോള് പോലുള്ള ചെറിയ ഭാഗങ്ങളിലൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ഒരു പ്ലക്കർ ഉപയോഗിച്ച് ഇതുപോലെ ഹോൾഡ് ചെയ്യാം. ഹോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഈ ചെറിയ കുഴികളിലോട്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ നല്ല ചൂടുള്ളതുകൊണ്ട് അത് ഉരുകി അത് മെൽറ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു ഇതായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നല്ലപോലെ മെൽറ്റായി കഴിയുമ്പോൾ അതിനുശേഷം നമ്മൾ നമ്മൾ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ചെറുതായിട്ട് അനക്കി അനക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് പെട്ടെന്ന് ഇളകി വരും. പക്ഷേ അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണത് ചൂടായതുകൊണ്ട് നമ്മുടെ കണ്ണിലോട്ടോ കയ്യിലോട്ടോ ഒക്കെ തെറിക്കാതെ നോക്കണം. വളരെ ശ്രദ്ധിച്ച് സേഫായിട്ട് ഇത് ചെയ്യാവൂ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇത്ര ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഒരു ചെറിയ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് ഒന്ന് തുടച്ച് കളഞ്ഞാൽ മതി.
കണ്ടോ, ഇപ്പോൾ അത് പോയിട്ടുണ്ട്. ആ, നമ്മളിത് പ്രധാനമായിട്ടും നോക്കേണ്ടത് നമ്മളിത് സ- സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഈ നമ്മളിങ്ങനെ ഇത് മെൽറ്റായി കഴിയുമ്പോൾ ഇതൊരു ഇത് നമ്മുടെ ദേഹത്തോട്ട് തെറിക്കാൻ വളരെ ചാൻസ് ഉണ്ട്, നമ്മൾ അതിനുശേഷം ടൂത്ത് പിക്ക് വെച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അപ്പം നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു സേഫ്റ്റി ഗ്ലാസ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ആ, നമ്മുടെ കണ്ണിലോട്ട് ഇത് തെറിക്കാതെ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.